ഹലോ ഗൈസ്, ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. ഇവിടെ ഇതിന് പറയുന്നത് ചൊറിയാണം എന്നാണ് കേട്ടോ. അതായത് നമ്മുടെ കയ്യിലൊക്കെ ടച്ച് ചെയ്താൽ ഭയങ്കര ചൊറിച്ചിലായിരിക്കും ഇതിന്. അങ്ങനത്തെ ഒരു സംഭവമാണ് ഇത്. കർക്കിടക മാസത്തിൽ ഇഷ്ടംപോലെ നമ്മുടെ പരിസരങ്ങളിൽ പരിസരങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാനൊരു യൂട്യൂബ് ഇങ്ങനെ ജസ്റ്റ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ കണ്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം തന്നെ ഒന്നും നോക്കിയില്ല, ഗ്ലൗസൊക്കെ ഇട്ട് ഇത് പോയി പിച്ചിക്കൊണ്ട് വന്നു. നന്നായിട്ട് കഴുകി കഴുകിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കല്ലിലൊന്ന് തല്ലി കഴുകത്തില്ലേ, അങ്ങനെ ഒന്ന് തല്ലി കഴുകിയിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് കഴുകിയെടുത്തതാണ് കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഗ്ലൗസ് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതിന് ചൊറിച്ച് ആ ചൊറിയുന്ന സംഭവങ്ങളൊക്കെ അങ്ങ് പോവും. എന്നിട്ട് നമ്മൾ ചീരയിലൊക്കെ അരിയത്തില്ലേ, അതേപോലെ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അതിനാവശ്യമായിട്ടുള്ള ചെറിയുള്ളി ഉണ്ടല്ലോ, അതും അരിഞ്ഞിട്ടു. പിന്നെ നമുക്ക് ഇത് ചീരയില തോരൻ വെക്കുന്ന പോലെ തന്നെ കുറച്ച് അതിനാവശ്യമായിട്ടുള്ള തേങ്ങ, മൂന്നാൽ പച്ചമുളക്, മൂന്നാൽ കൊച്ചുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നന്നായിട്ടെല്ലാം നമ്മൾ ചീരയില തോരനൊക്കെ അരയ്ക്കുന്നത് പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അരപ്പെല്ലാം കൂടെ അതിലേക്ക് തട്ടിടണം കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമ്മി എടുക്കണം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒക്കെ ഇടുമ്പോൾ ഒരു ഒരു മയമാക്കി കിട്ടുമല്ലോ. എന്തായാലും നമുക്ക് വെളിച്ചെണ്ണ വേണം, എങ്കിലും ഇത് തിരുമ്മി എടുക്കണം. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുക.
Dangerous, no, I don't back down. Leave your heart laying on the ground. Tell me who, who the killer now. Tell me who, who the killer now. Dangerous.
അതിനെ നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് എണ്ണ ചൂടാക്കിയിട്ടതിന് ശേഷം കുറച്ച് കടുകും പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ഈ യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കത്തൊന്നുമില്ല. അതിൽ നമ്മൾ ഓൾറെഡി കഴുകിയൊക്കെ വെച്ചേക്കുമ്പോൾ ഒരു ചെറിയൊരു വെള്ളം നനവൊക്കെ കാണുമല്ലോ. കുറച്ച് വെള്ളമൊക്കെ വരും. പിന്നെ ഈ ഇലയ്ക്കകത്തുനിന്ന് കുറച്ച് വെള്ളമൊക്കെ വരും. അത് നമ്മൾ നല്ലോണം ആ എണ്ണയിലിട്ട് നല്ലോണം ഇളക്കിയെടുക്കണം. എന്നിട്ട് കുറച്ച് നേരം ഒരു കുറച്ച് നേരത്തേക്കിനൊന്ന് ഇങ്ങനെ ഇളക്കി ഇരിക്കുമ്പോഴത്തേനും അതിൻ്റെ വെള്ളമൊക്കെ കുറച്ചങ്ങ് പറ്റും. വെള്ളം നമ്മൾ സാധാരണ ചീരയില തോരനൊക്കെ വെക്കില്ലേ, സെയിം അതേപോലെ തന്നെ സെയിം പ്രൊസീജിയർ, വലിയ മാറ്റങ്ങളൊന്നുമില്ല. സംഭവം എന്തായാലും സൂപ്പർ ടേസ്റ്റ്. ഇത് ഇത് ഈ ഒരു ഇലയാണെന്ന് നമുക്ക് തോന്നത്തുമില്ല. കഴിക്കുമ്പോൾ ഒരു ചൊറിയിലോ അങ്ങനൊന്നുമില്ല. സാധാരണ നമ്മൾ ചേന അങ്ങനെയൊക്കെ എന്തെങ്കിലും വെക്കുമ്പം ചെറിയൊരു ചൊറിയലൊക്കെ തോന്നത്തില്ലേ, പക്ഷേ ഇത് അതുപോലും ഇല്ല കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ആ മസ്റ്റായിട്ട് ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഞാൻ ആ വീഡിയോ ഇതുപോലെ യൂട്യൂബിൽ ജസ്റ്റ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഈ വീഡിയോ കാണുന്നു, ഇങ്ങനെ ഒരു കുക്കിംഗ് വീഡിയോ കണ്ടു ഈ ഇല വെച്ചിട്ട്. അപ്പോൾ ഈ സംഭവം ഇത് ഇല വെച്ച് തോരൻ വെക്കുമോ? അത് കർക്കിടക മാസത്തിലെ സംഭവം കറക്റ്റാണല്ലോ. അത് ഇത് ഇല വെച്ച് തോരൻ വെക്കുമോ വിചാരിച്ചിട്ട് എന്തായാലും ചെയ്ത് നോക്കി കേട്ടോ. ഇതെല്ലാം അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ നല്ലോണം വാടി, നല്ലോണം ഇലയൊക്കെ വാടിയതിന് ശേഷമാണ് ഉപ്പിട്ട് കൊടുത്തത്. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഈ ഇലയ്ക്ക് ഇലയുടെ കൗണ്ട് കുറഞ്ഞു വരുമല്ലോ. അപ്പം നമുക്കിതിൻ്റെ ഉപ്പിൻ്റെ അളവ് ചിലപ്പോൾ കൂടിപ്പോകാൻ സാധ്യതയുണ്ട്. കുറച്ച് ഇലയ്ക്ക് നല്ലോണം വഴന്ന് വന്ന് കഴിയുമ്പോൾ ഇല വറ്റി വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഉപ്പ് ഇല അതിൻ്റെ ഇത് കൗണ്ട് കുറഞ്ഞ് വരുമ്പോൾ, ക്വാണ്ടിറ്റി കുറഞ്ഞ് വരുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ടാൽ മതിയല്ലോ, അപ്പോൾ കറക്റ്റ് ഉപ്പായിരിക്കും. സോ അടിപൊളി ടേസ്റ്റായിരുന്നു, എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ബായ്.